ജിമ്മൊക്കെ അടച്ചിട്ട് ഞാൻ നേരെ അക്ഷയ സെൻറ്റർ വരെ പോവുക. ബൈക്ക് വാങ്ങിയിട്ട് അതിൻ്റെ ആർ സി ചേഞ്ച് ചെയ്യുന്ന പരിപാടി ഇതുവരെ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു കാര്യത്തിനായിട്ട് പോവുക. ഈ വരുന്നവൻ എൻ്റെ ജിമ്മിലുള്ള പയ്യനാ കേട്ടോ. അവൻ വീട്ടിലോട്ട് രണ്ട് സാധനമൊക്കെ മേടിച്ചോണ്ട് പോവുക. എന്നെ കണ്ടോണ്ട് ചിരിച്ചോണ്ടൊക്കെ പോയിട്ടുണ്ട്. ഞാനങ്ങനെ നേരെ അക്ഷയ സെൻറ്ററിൽ ചെന്ന്, ചേച്ചി എൻ്റെ ക്ലയൻ്റാ കേട്ടോ, അക്ഷയയിലെ എൻ്റെ ഫ്രണ്ടാ. ചേച്ചി അതെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നല്ല കാറ്റുണ്ട്, മഴക്കാറ് കയറി നിൽപ്പുണ്ട്, എപ്പോൾ വേണമെങ്കിലും പെയ്യാം. ഞാൻ പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ അരുവിക്കൽ വരെ പോകാമെന്ന് വെച്ച്. കോട്ടയംകാർക്ക് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്ന സ്ഥലം കേട്ടോ അരുവിക്കൽ. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ എപ്പോഴും നല്ല ആളാണ്, നല്ല രസം അവിടെ കാണാൻ. നിങ്ങളെന്തായാലും കണ്ടു നോക്ക്. ഞാൻ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളതാ. ഇത് ഈ സീസണിൽ മഴ തുടങ്ങിയിട്ട് ഫസ്റ്റ് പോക്കാ. എന്തായാലും ഞാൻ ആദ്യം അവിടെ ചെന്നിട്ടുണ്ട്. ഞാനവിടെ ചെന്നപ്പോൾ കുറേ പിള്ളേരതിലെ സൈക്കിളിൽ ഓട്ടുന്നുണ്ട്. വണ്ടി ആദ്യം ഈ ഗ്രൗണ്ടിൽ ഇടാന്ന് വെച്ച് പിന്നെ ഞാൻ അമ്പലത്തിന് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. ഇവിടെ ശിവനും സുബ്രഹ്മണ്യനുമാണ് പ്രതിഷ്ഠ കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഈ ഒരു കൊച്ച് തോട് അല്ലെ ഒരു അരുവി പോലെ ഒഴുകുന്നത്. ഒരു വെള്ളച്ചാട്ടം പോലെയുണ്ട്. നല്ല രസമാണ് കാണാൻ. എന്തായാലും ഒത്തിരി പേരവിടെ ചാടി കുളിക്കാനും ഒക്കെ ആയിട്ട് വരുന്നതാണ്. മീൻ കിട്ടും ഇഷ്ടം പോലെ കേട്ടോ. ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് നമ്മുടെ പിള്ളേർ വീട്ടിൽ കൊണ്ട് തരും. എൻ്റെ ജിമ്മിലുള്ള അവിടെ വല വെച്ചേക്കും. അപ്പോൾ ഇതുവഴി മീൻ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആ വലയ്ക്കകത്ത് വന്ന് നേരെ വീഴും. നല്ല വഴുക്കലുണ്ട്, നോക്കി നടന്നില്ലേ നടും തല്ലി വീഴാൻ ചാൻസ് ഉണ്ട്. ഇഷ്ടംപോലെ ആൾ വരുന്ന കേട്ടോ. ഇതിപ്പം ഞാൻ തുടക്കം തന്നെ പോയി. ആ മഴ ആദ്യത്തെ മഴ പെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ പോയി. അതുകൊണ്ട് എനിക്ക് അവിടെ വലിയ ആളും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് അവിടുത്തെ ഒരു വ്യൂ. ഇത് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് അല്ലാണ്ട് കിടപ്പുണ്ട്. കുറേ എന്നാ പറയുന്നത് വേസ്റ്റൊക്കെ വന്ന് ഒഴുകി കിടപ്പുണ്ട്. ഇനി അതെല്ലാം പോകണം. ഈ പെയ്യാണ്ടിരുന്ന് പെയ്തപ്പോൾ നല്ല വെള്ളം വന്നപ്പോൾ എല്ലാം കൂടി ഇങ്ങ് പോകുന്ന. ഞാനവിടെ വന്നപ്പോഴത്തേക്ക് കുറേ ഹിന്ദിക്കാരതിലെ കുളിക്കാൻ വരുന്നുണ്ടായിരുന്നു. മീൻ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കേട്ടോ. ഈ പരലും കുറുവയും ഇഷ്ടം പോലെ കിട്ടും. ചെറുമീൻ, ചേറുമീനല്ല ചെറിയ മീൻ. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോഴത്തേക്ക് നല്ലോണം മഴക്കാറം കയറി ഇരുട്ട് പിടിച്ചൊരു പാങ്ങായി. ഞാൻ പിന്നെ അവിടുന്ന് വണ്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടി ഇങ്ങ് പോകുന്നു. കൊച്ചു വഴിയാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. കാറും ഓട്ടോയൊക്കെ പോവുള്ളൂ. അവിടുന്ന് ഞാൻ തിരിച്ചു വരുന്ന വഴി കളത്തൂര് പള്ളിയിലും കൂടെ കയറി. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ കളത്തൂർ സ്കൂളും പള്ളിയൊക്കെ. ഞാൻ സ്റ്റെപ്പ് കയറി കുറച്ച് മുകളിലേക്ക് ചെന്ന് കുരിശിൻ്റെ അവിടം വരെ പോയി. മഴ പെയ്തുകൊണ്ട് ചെടിയൊക്കെ ഇങ്ങനെ നനഞ്ഞ് നിൽക്കുന്നത് നല്ല രസമാണ്. ഫുൾ കളർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. കൂട്ടുകാരിവിടെ പെരുന്നാളിന് വിളിച്ചിട്ട് എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. വേറെ കുറച്ച് ചടങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പെരുന്നാൾ കൂടാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത തവണ ഇവിടുത്തെ പെരുന്നാളൊന്ന് കൂടണം.
എൻ്റെ ഒട്ടുമിക്ക കൂട്ടുകാരും ഈ പള്ളിയിലാണ് പോകുന്നത്, കളത്തൂർ പള്ളി. ഞാനങ്ങനെ കുറേ നേരം അവിടെ നിന്ന് മേളിലേക്ക് അങ്ങനെ കയറിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ ചെറുതായിട്ടങ്ങ് കൂടി. ഞാൻ പിന്നെ പതുക്കെ താഴേക്ക് ഇറങ്ങി. കാരണം ഒരു കോട്ടോ ജാക്കറ്റോ ഒന്നും ഇല്ലായിരുന്നു, ചുമ്മാ നിന്ന് നനയണ്ടല്ലോ എന്ന് ഓർത്ത്. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞാൻ നേരെ കോന്നല്ലൂർക്ക് വന്നു ഏത്തപ്പഴം വാങ്ങാനായിട്ട്. ഏത്തപ്പഴം തീർന്നായിരുന്നു.
നല്ലോണം പഴുത്തെടുത്തു.
നല്ലോണം പഴുത്തത് നോക്കി വാങ്ങി. കുറച്ച് പഴംപൊരി ഉണ്ടാക്കാനും എടുക്കാം, ബാക്കി ജിമ്മിലോട്ട് കഴിക്കാനും എടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഓക്കെ, ബായ്.